അടുത്ത ചോദ്യം, ഒരു മേശയ്ക്കും കസേരയ്ക്കും കൂടി പതിനോരായിരം രൂപയാണ് വില. ഒരു മേശയ്ക്കും നാല് കസേരയ്ക്കും കൂടി പതിനാലായിരം രൂപ. എന്നാൽ മേശയുടെയും കസേരയുടെയും വില എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മേശയുടെ വില, അതായത് ടേബിളിൻ്റെ വില എക്സ് ആക്കിയും കസേരയുടെ വില വൈ ആയിട്ടും എടുക്കാം. അപ്പോൾ ഒരു ടേബിളും ഒരു കസേരയും, one table and one chair, ഇതിന് പതിനോരായിരം രൂപയാണ്. വൺ ടേബിൾ ആകുമ്പോൾ എക്സ് രൂപയാണ്, പ്ലസ് ഒരു ചെയറിന് വൈ ആണെങ്കിൽ X plus Y equal to eleven thousand. ഇതാണ് ഒന്നാമത്തെ equation. ഇനി അടുത്ത പറയുന്നത് ഒരു ടേബിളും നാല് ചെയറും കൂടെയാണ്. One table and four chairs, അതിന് പതിനാലായിരം രൂപയാണ് പറയുന്നത്. അപ്പോൾ അതായത് എക്സ് പ്ലസ് നാല് ചെയർ ആയതുകൊണ്ട് four Y equal to fourteen thousand. രണ്ട് ഇക്വേഷൻസ് നമ്മളിവിടെ ഫ്രെയിം ചെയ്തു. അടുത്തത്, രണ്ട് സംഖ്യകളിൽ വലുത് ചെറുതിൻ്റെ അഞ്ച് മടങ്ങാണ്. വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മുപ്പത്തിരണ്ട്. സംഖ്യകൾ ഏതൊക്കെയാണ്? ഇവിടെ സംഖ്യകളിനെ നമുക്ക് എക്സും വൈ എന്നും എടുക്കാം. അപ്പൊ രണ്ട് സംഖ്യകളിൽ വലുത്, വലുതിനെ എക്സ് എന്നും എടുക്കാം, ചെറുതിനെ വൈ എന്നും എടുക്കാം. അപ്പോൾ വലുതെന്ന് പറയുന്നത് ചെറുതിൻ്റെ അഞ്ച് മടങ്ങാണ്. ചെറുത് വൈ ആണെങ്കിൽ അഞ്ച് മടങ്ങ്, ഫൈവ് ടൈംസ്, അഞ്ച് മടങ്ങ്. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ ഈക്വൽ ടു സൈൻ്റെ റൈറ്റ് സൈഡിലാണ് വൈ കിടക്കുന്നത്, അതിനെ കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ X minus five Y equal to, ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഒന്നുമില്ല, അതായത് സീറോ. അതാണ് ഒന്നാമത്തെ equation. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മുപ്പത്തിരണ്ട്. നമ്മൾ വലുതായിട്ട് എടുത്തത് എക്സ് ആണ്, എക്സ് വലുതും വൈ ചെറുതും അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മുപ്പത്തിരണ്ട്. രണ്ട് ഇക്വേഷൻസ് ഫ്രെയിം ചെയ്തു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രണ്ട് പേനയ്ക്കും മൂന്ന് നോട്ട്ബുക്കിനും കൂടി നൂറ്റിപ്പത്ത് രൂപ. രണ്ട് പേനയ്ക്കും അഞ്ച് നോട്ട്ബുക്കിനുമാണെങ്കിൽ നൂറ്റി എഴുപത് രൂപ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പേനയുടെയും നോട്ട്ബുക്കിൻ്റെയും വില എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ പേനയുടെ വിലയെ എക്സ് എന്നെടുക്കാം. പെന്നിൻ്റെ വില എക്സ്, നോട്ട്ബുക്ക് വൈ. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് രണ്ട് പെന്നും മൂന്ന് നോട്ട്ബുക്കും.
അത് രണ്ടിനും കൂടെ നൂറ്റി പത്ത് രൂപയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പെന്നിനാണ് എക്സ് റുപ്പീസ്, അങ്ങനെയാണെങ്കിൽ രണ്ട് പെന്നിന് ടു എക്സ് പ്ലസ് ഒരു നോട്ട്ബുക്കിന് വൈ, അങ്ങനെയാണെങ്കിൽ മൂന്ന് നോട്ട്ബുക്കിന് three Y equal to hundred and ten. ഇത് ഒന്നാമത്തെ equation ഫ്രെയിം ചെയ്തു. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ രണ്ട് പേനയും അഞ്ച് നോട്ട്ബുക്കും. ഇപ്പം രണ്ട് പെന്നും അഞ്ച് നോട്ട്ബുക്കും അതിന് നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ രണ്ട് പെന്നിന് ടു എക്സ് പ്ലസ് അഞ്ച് നോട്ട്ബുക്കിന് five Y equal to one hundred and seventy. ഇപ്പോൾ രണ്ട് ഇക്വേഷൻസ് നമ്മൾ ഫ്രെയിം ചെയ്തു. അടുത്ത ചോദ്യം, മൂന്ന് പെൻസിലിനും നാല് പേനയ്ക്കും കൂടി അറുപത്താറ് രൂപയാണ്. ആറ് പെൻസിലിനും മൂന്ന് പേനയ്ക്കുമാണെങ്കിൽ എഴുപത്തിരണ്ട് രൂപ. അങ്ങനെയാണെങ്കിൽ പേനയുടെ പെൻസിലിൻ്റെയും പേനയുടെയും വില എത്രയാണെന്ന് കാണണം. ഇവിടെ പെൻസിലിൻ്റെ വില എക്സ് എന്ന് എടുക്കാം, പെന്നിൻ്റെ വില വൈ എന്നും എടുക്കാം. ഇനി ആദ്യം പറഞ്ഞിരിക്കുന്ന മൂന്ന് പെൻസിലും നാല് പേനയും, three pencils and four pen, അറുപത്തി ആറ് രൂപ. പെൻസിൽസിനാണ് എക്സ് രൂപയെങ്കിൽ മൂന്ന് പെൻസിൽസിന് ത്രീ എക്സ് പ്ലസ് ഫോർ, ഒരു പെന്നിന് വൈ ആണെങ്കിൽ നാല് പെന്നിന് four Y equal to sixty six rupees. ഇനി രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ആറ് പെൻസിലിന് മൂന്ന് പേനയ്ക്കും കൂടി, six pencils and three pen, അത് സെവൻറ്റി ടു റുപ്പീസാണ്. ഇപ്പോൾ സിക്സ് എക്സ്, ഒരു പെൻസിലിന് എക്സ് റുപ്പീസ്, സിക്സ് പെൻസിൽസിന് സിക്സ് എക്സ് പ്ലസ് ഒരു പെന്നിന് വൈ, അങ്ങനെ ആകുമ്പോൾ three Y equal to seventy two. ഇതേപോലെ ഒരു ചോദ്യം ഹോംവർക്കായിട്ട് തരാം ഫ്രെയിം ചെയ്യാനായിട്ട്. ഇക്വേഷൻസ് മാത്രം ഫ്രെയിം ചെയ്താൽ മതി. അപ്പോൾ ചോദ്യം ഇതാണ്: രണ്ട് കിലോഗ്രാം മധുര നാരങ്ങയ്ക്കും മൂന്ന് കിലോഗ്രാം ആപ്പിളിനും കൂടി അഞ്ഞൂറ്റി ഇരുപത് രൂപ. മൂന്ന് കിലോഗ്രാം മധുര നാരങ്ങയ്ക്കും രണ്ട് കിലോഗ്രാം ആപ്പിളിനും കൂടി നാനൂറ്റി എൺപത് രൂപ. ഒരു കിലോഗ്രാം മധുര നാരങ്ങയുടെ വില എത്ര, ആപ്പിളിൻ്റെ എത്ര? അപ്പോൾ ആ ചോദ്യം നിങ്ങൾ ചെയ്യുക, ഹോംവർക്കായിട്ട് ചെയ്യുക. ഈ ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതെങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ളതും കൂടെ പഠിക്കും.